CPIM മുതിർന്ന നേതാവായ ജി സുധാകരൻ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ UDFിന് വേണ്ടി പ്രചരണം നടത്തും എന്നാണ് UDFിലെ ചില നേതാക്കൾ പറയുന്നത്. വലിയ തോതിലുള്ള ആശങ്കയാണ് എം സ്വരാജിന് ഉള്ളത്. പ്രത്യേകിച്ചും ജി സുധാകരനെ പോലൊരു വ്യക്തിക്ക് ആരോടും ഒരു രീതിയിലുള്ള സെന്റിമെൻസും കാണിക്കേണ്ട കാര്യമില്ല. സ്വരാജിനെ പോലെ പാർട്ടിക്കുള്ളിൽ ഇത്രയധികം തൻ്റെടിയും അഹംഭാവം കാണിക്കുന്ന വ്യക്തിയും ആയിട്ടുള്ള ഒരാളെ, പ്രത്യേകിച്ചും പിണറായിസത്തിൻ്റെ അപ്പോസ്തലൻ എന്നൊക്കെ സ്വയം വിശേഷിപ്പിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളൊക്കെ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയ ഒടുവിൽ നിയമയുദ്ധത്തിന് വേണ്ടി കോടതി വരാന്തകൾ കയറി ഇറങ്ങിയെങ്കിലും അനുകൂലമായ വിധിയൊന്നും നേടിയെടുക്കാൻ സ്വരാജിനെ കൊണ്ടായില്ല. ഇപ്പോഴിതാ ജി സുധാകരനെ കൂടി കളത്തിലിറക്കി വിജയം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ആര്യാടൻ ഷൗക്കത്ത് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ പല വേദികളിൽ ഇതിനോടകം തന്നെ ജി സുധാകരൻ പ്രസംഗിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. CPIM നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെ ജി സുധാകരനും സി ദിവാകരനുമൊക്കെ ഒരേ വേദി പങ്കിടുന്നത് CPIM ഏറ്റവും വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. BJPയുടെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ പോലും CPIM ഇത്ര ആകുലതയില്ല. കാരണം CPIM BJPയും ഒരുമിച്ച് ചേർന്ന് CJP എന്ന രീതിയിലേക്കാണ് പലയിടത്തും അവിശുദ്ധ കൂട്ടുകെട്ടുമായി മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ കോൺഗ്രസിൻ്റെ വേദിയിൽ കോൺഗ്രസ് നേതാക്കളോടൊപ്പം തന്നെ അവരുടെ ആശയവുമായി യോജിച്ചു പോകുന്ന രാഷ്ട്രീയം ജി സുധാകരൻ എടുത്താൽ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്നൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. കാരണം അദ്ദേഹം പാർട്ടി പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെടാറില്ല. എന്തിനധികം പറയുന്നു, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി പോലും അദ്ദേഹത്തിനെ വിളിക്കാറില്ല, ഒരു പൊതുപരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കാറുമില്ല. എന്നാൽ CPIM general സെക്രട്ടറിയായ MA baby അദ്ദേഹത്തിനെ വലിയ ആദരവോടെ അഭിസംബോധന ചെയ്യുകയും അദ്ദേഹം മികച്ച ഒരു സംഘാടകനായിരുന്നു എന്നൊക്കെ പറയുകയും ചെയ്യുമ്പോൾ അവിടുത്തെ ജില്ലാ സെക്രട്ടറിയായ നാസറിന് ചൊറിഞ്ഞു കയറുന്നുണ്ട്. കാരണം നാസറിനറിയാം അവിടെയുള്ള CPIM SDPI അവിശുദ്ധ കൂട്ടുകെട്ടിനെയും അതുപോലുള്ള സംഘടനകളുമായി CPIM vote കച്ചവടം നടത്താൻ ശ്രമിക്കുന്നതിനും എല്ലാ രീതിയിലും തടയിടുന്ന വ്യക്തിയാണ് ജി സുധാകരൻ. ആലപ്പുഴയിൽ ഒരുപക്ഷെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ VS Achuthanandan കഴിഞ്ഞാൽ ഏറ്റവും തലപ്പൊക്കമുള്ള നേതാവ് ജി സുധാകരൻ തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല.
പല രീതിയിലും അദ്ദേഹത്തിനെ താറടിക്കാനും അദ്ദേഹത്തിനെ മോശമാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ 2 തവണ മന്ത്രിയായപ്പോഴും അഴിമതിയുടെ യാതൊരുവിധ കറ പുരളാത്ത ഒരു വ്യക്തി എന്നുള്ള ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് നേടിയ മനുഷ്യനെ അദ്ദേഹത്തിനെ എല്ലാ രീതിയിലും ചവിട്ടിത്താഴ്ക്കാൻ കളിക്കുന്ന നാണം കെട്ട കളി പൊളിച്ചെടുക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. വേണ്ടി വന്നാൽ അമ്പലപ്പുഴയിൽ മത്സരിക്കാൻ ടിക്കറ്റ് കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എം ലിജുവാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അമ്പലപ്പുഴയിൽ വരുന്നതെങ്കിൽ ജി സുധാകരൻ ലിജുവിനായി പ്രചരണത്തിന് വരെ ഇറങ്ങും എന്ന് വ്യക്തം.